ഹലോ മക്കളെ, ഇന്ന് നമ്മൾ സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ theyyathinthaka എന്നുള്ള പാഠഭാഗമാണ്. ഒരു കവിതയാണ് കേട്ടോ. കോവിഡ് രോഗം പടർന്നു പിടിച്ച കാലം. അന്ന് നമുക്ക് അടുത്തടുത്ത് നിൽക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എല്ലാവരും വീട്ടിലടച്ചിരിപ്പായിരുന്നു. സ്കൂളില്ല, വാഹനങ്ങളൊന്നും ഓടുന്നില്ല, കടകളില്ല. ഒറ്റപ്പെടലിൻ്റെ ആ കാലത്തെ എങ്ങനെയാണ് നാം മറികടന്നത്? സമൂഹ അടുക്കളകൾ തുടങ്ങി എല്ലാവർക്കും ഭക്ഷണം എത്തിച്ചു കൊടുത്തു അല്ലേ? ഭക്ഷണം കിട്ടാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുത്തു. മാസ്കുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നിർമ്മിച്ച് സന്നദ്ധ പ്രവർത്തകർക്ക് കൈമാറി. പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെ അണുനശീകരണം നടത്തി. പഠനവും ജോലിയും ഓൺലൈനിലൂടെയായി. അങ്ങനെ നാടൊട്ടാകെ ലോകമൊട്ടാകെ ഒരുമിച്ച് നിന്ന് കോവിഡിനെ ചെറുത്തു അല്ലേ? ഇവിടെ വിഷുവിൻ്റെ പ്രാധാന്യവും ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല നാൾ വരുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെയാണ് കവിതയിൽ പറയുന്നത്. theyyathinthaka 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 താതിനോ, theyyathinthaka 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 താതിനോ, കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്നു പാടിടാം. theyyathinthaka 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 താതിനോ, കൊന്ന പൂക്കണതെന്തിനാ, മഞ്ഞു പെയ്യണതെന്തിനാ, കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്നു ചൊല്ലുവാൻ. theyyathinthaka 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 താതിനോ. ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. theyyathinthaka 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 താതിനോ. വെള്ളിക്കാശില്ല വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. theyyathinthaka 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 താതിനോ. കമ്പിപ്പൂത്തിരി മത്താപ്പൂമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല, ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ. theyyathinthaka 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 താതിനോ, theyyathinthaka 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 താതിനോ. എഴുതിയിരിക്കുന്നത് BK ഹരിനാരായണനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും തന്നിട്ടുണ്ട്. അന്തി എന്ന് പറഞ്ഞാൽ സന്ധ്യ, ആന്തൽ എന്ന് പറഞ്ഞാൽ അമ്പരപ്പ്, തുമ്പ് അതിൻ്റെ അർത്ഥം അറ്റം അല്ലെങ്കിൽ അവസാനം എന്നാണ്.
പക്കി എന്ന് പറയുന്നത് പക്ഷിക്കാണ് കേട്ടോ. പൊഞ്ഞാറ് എന്ന് പറഞ്ഞാൽ മടുപ്പാണ്. മെയ്യ് എന്ന് പറയുന്നത് ശരീരമാണ്. അപ്പോൾ ഇതിലുള്ള ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. കവിത താളമിട്ട് ഈണത്തിൽ ചൊല്ലൂ. അപ്പം ഞാൻ ചൊല്ലിയതുപോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ഈണത്തിലൊക്കെ താളമിട്ട് ചൊല്ലാട്ടോ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, കയ്യെത്തിക്കേണ്ട മെയ്യെത്തിക്കേണ്ട തന്നെത്താനൊന്നു പാടിടാം, ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? സ്വയം ആശ്വസിക്കാനും ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ നിരാശപ്പെടാതെ മുന്നോട്ട് പോകാനും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളപ്പോൾ സ്വന്തമായി സന്തോഷം കണ്ടെത്തുക, പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക എന്നതാണ് ഈ വരികൾക്ക് അർത്ഥം. അടുത്ത ചോദ്യം, ചിത്രം നോക്കൂ. കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വരുമെന്ന് പ്രകൃതി നമ്മോട് പറയുന്നുണ്ട്. എങ്ങനെയാണിത് പറയുന്നത്? ചിത്രത്തിൽ സ്വർണ്ണവർണ്ണത്തിലുള്ള കണിക്കൊന്ന പൂക്കൾ സമൃദ്ധമായി പൂത്തു നിൽക്കുന്നത് കാണാം. കണിക്കൊന്ന പൂക്കൾ സാധാരണയായി വിഷുവിനോടനുബന്ധിച്ച് പൂക്കുന്നതും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ല കാലത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നതുമാണ്. കോവിഡ് കാലത്തെ ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ശേഷം പ്രകൃതിയിലെ കണിക്കൊന്നയുടെ ഈ പൂക്കൽ കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വരുമെന്ന് പ്രകൃതി തന്നെ നേരിട്ട് പറയുന്നത് പോലെ തോന്നും. അതായത് കണിക്കൊന്നയുടെ സൗന്ദര്യത്തിൻ്റെയും വിഷുവിൻ്റെ വരവിലൂടെയും നല്ല കാലം വരാനിരിക്കുന്നു എന്ന പ്രത്യാശ പ്രകൃതി നൽകുന്നു. അടുത്ത ചോദ്യം, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെത്താനൊന്നു കാണണം. കണ്ണാടിയുടെ മുന്നിൽ നിന്നാൽ തന്നെത്താൻ കാണുമല്ലോ, പിന്നെന്തിനാവും കവി നിന്നെത്താനൊന്നു കാണണമെന്ന് ഊന്നിപ്പറഞ്ഞത്? കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വന്തം പ്രതിബിംബത്തെ വെറുമൊരു രൂപമായി കാണാതെ അതിനെ പ്രതീക്ഷയും കരുത്തുമുള്ള ഒരാളായി കാണാനാണ് കവി ആവശ്യപ്പെടുന്നത്. അതിലൂടെ സ്വന്തം പ്രതിബിംബത്തിൽ നിന്ന് അതിജീവനത്തിനുള്ള ശക്തി കണ്ടെത്താൻ നമുക്ക് കഴിയുമെന്നും കവി ഓർമ്മിപ്പിക്കുന്നു. അവസാനത്തെ ചോദ്യം, theyyathinthaka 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 താതിനോ വായ്ത്താരിക്കിണങ്ങുന്ന പുതിയ വരികൾ കണ്ടെത്തി എഴുതൂ. theyyathinthaka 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 താതിനോ theyyathinthaka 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 താതിനോ പഞ്ഞമാസ കർക്കിടകം വന്നു പോയടി കുഞ്ഞേലി, ഓണത്തുമ്പികൾ പാറിടുന്നൊരു ചിങ്ങമാസം വന്നേടി. theyyathinthaka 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 താതിനോ ചെടികളെല്ലാം ചിങ്ങമായാൽ പൂത്തുലഞ്ഞു നിൽക്കയായി, അത്തമിടാൻ പൂവ് തേടി കൂട്ടായി കുട്ടികൾ. theyyathinthaka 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 താതിനോ വീട്ടുമുറ്റത്തെ പിച്ചിപ്പൂവിന് എന്ത് ഗന്ധമാണോമനേ, പിച്ചിപ്പൂവിന് പാൽ വെളുപ്പ് ആരു നൽകിയതാണെടി. theyyathinthaka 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 താതിനോ.
theyyathinthaka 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 താതിനോ. ഇനി ലാസ്റ്റ് പേജ് നോക്കിക്കേ. ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടൻ എത്തുമേ. എന്തിൻ്റെ അക്കരയ്ക്കെത്തുന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്? ചിത്രം കൂടി പരിശോധിച്ച് കണ്ടെത്തൂ. ചിത്രത്തിൽ നോക്കിക്കേ മക്കളെ, കുട്ടികളുടെ കയ്യിലൊക്കെ പൂവ് പറിക്കുന്ന കൂടയുണ്ട് അല്ലേ? അപ്പോൾ ഓണമായിരിക്കും. ഓണത്തിന് പൂക്കളമിടാൻ വേണ്ടി പൂവ് ശേഖരിക്കാൻ പോകുന്ന കുട്ടികളാണല്ലേ? അപ്പോൾ ഇത്തിരി കൂടി കാക്കടി നമ്മൾ പൂവിൻ്റെ അടുത്ത പൂക്കൾ ഉള്ള സ്ഥലത്തേക്ക് എത്തുമേ എന്ന് പറയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.